കല്യാശ്ശേരിയിൽ BJP സ്ഥാനാർത്ഥിയുടെ റോഡ് ഷോ നടക്കുകയാണ്. ദേശീയപാതയിലൂടെയാണ് റോഡ് ഷോ കടന്നു വരുന്നത്. ഇതിനിടയിലേക്ക് ഒരു കാറ് കടന്നു പോവുകയാണ്. ആ കാർ BJPയുടെ പ്രവർത്തകർ തടയുന്നു. കാറിനകത്ത് ഒരു ഗർഭിണിയും അവരുടെ ഭർത്താവുമാണുള്ളത്. കാറ് BJPയുടെ പ്രവർത്തകർ തടഞ്ഞപ്പോൾ ഭർത്താവ് മുനീർ പറഞ്ഞു, ഭാര്യ ഗർഭിണിയാണ്, ആശുപത്രിയിലേക്ക് പോവുകയാണ്, ദയവ് ചെയ്തിട്ട് ഞങ്ങളെ പോകാൻ അനുവദിക്കണം, റോഡ് ഷോ കഴിയട്ടെ, ഇപ്പോൾ പോകാൻ പറ്റില്ല എന്ന് BJPയുടെ പ്രവർത്തകർ ധാർഷ്ട്യത്തോടെ വിളിച്ചു പറഞ്ഞു. മുനീർ പറഞ്ഞു, ഭാര്യ ഇത്തിരി സീരിയസിലാണുള്ളത്, ഗർഭസ്ഥ ശിശുവിന്റെ അനക്കം കേൾക്കുന്നില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ ആശുപത്രിയിലേക്ക് പോകുന്നത്. എന്നിട്ടും BJPയുടെ പ്രവർത്തകർ കേൾക്കാൻ തയ്യാറായില്ല. സ്വരം കടുപ്പിച്ച് പറഞ്ഞ മുനീറിനെ അവർ കാറിന്റെ ചില്ല് തകർത്ത് പുറത്തേക്ക് വലിച്ചിട്ടു, ക്രൂരമായി മർദ്ദിച്ചു. ഇത് കണ്ട ഭാര്യ നസീല അവിടെ തന്നെ കുഴഞ്ഞു വീഴുകയും ചെയ്തു. ഞെട്ടിപ്പിക്കുന്ന സംഭവമായിരുന്നു കല്യാശ്ശേരിയിൽ തിങ്കളാഴ്ച 6 മണിക്ക് നടന്നത്. അതായത് വൈകുന്നേരം നടന്ന ആ സംഭവം വലിയ ഞെട്ടലോടുകൂടിയാണ് മലയാളികൾ നോക്കിക്കണ്ടത്. ഗുജറാത്തിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ഞെട്ടിപ്പിക്കുന്ന സംഭവം ഉടൻ തന്നെ വലിയ വിഷയമായി സമൂഹ മാധ്യമങ്ങളിലൂടെ വലിയ ചർച്ചയായി മുന്നോട്ട് പോയി. ആക്രമിയുടെ ചിത്രം നവമാധ്യമങ്ങളിൽ വൈറലായതോടുകൂടി BJP വെട്ടിലായി. BJPയുടെ സജീവ പ്രവർത്തകനായ ദീപകിന്റെ ചിത്രമായിരുന്നു നവമാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായത്. ഒരുപാട് പ്രവർത്തകർ കൂടിയിട്ടാണ് ഇവരെ ആക്രമിച്ചത്. നേതൃത്വം നൽകിയ ആളാണ് ഈ ദീപക്. ദീപകിന്റെ സുഹൃത്തായിട്ടുള്ള ശിരന്തിയെയും പോലീസ് ഇന്ന് അറസ്റ്റ് ചെയ്തു. അതായത് ഈ രണ്ടുപേരെയും പ്രതിഷേധത്തിനൊടുവിൽ കല്യാശ്ശേരിയിലെ വിഷയവുമായി ബന്ധപ്പെട്ട് പയ്യന്നൂർ പോലീസ് പൊക്കിയെടുത്ത് അകത്തിട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകളിൽ വ്യക്തമാകുന്നുള്ളത്. അതായത് നസീലയുടെ പരാതിയെ തുടർന്നാണ് ഈ രണ്ടുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്തത് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഏകദേശം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ഈ വിഷയം ഒരു നിമിഷം ഗുജറാത്ത് കലാപത്തെ ഓർമ്മിപ്പിക്കുകയായിരുന്നു. ഗർഭിണിയെ പോലും പരിഗണിക്കാതെ റോഡ് ഷോ നടത്തുന്നവർ എന്ത് സേവനമാണ് നമ്മുടെ നാടിന് കാഴ്ചവെക്കാൻ വേണ്ടി പോകുന്നത്? ഇവനൊക്കെ ഏത് കോപ്പിലെ സ്ഥാനാർത്ഥിയാണ് എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. BJP എന്നും BJP തന്നെയാണ്. വർഗീയത വിട്ട് അവർക്കൊരു കളിയുമില്ല. വർഗീയതയാണ് അവരുടെ ആയുധം. പക്ഷേ UP-യിൽ ചെയ്യുന്നത് പോലെ കൊച്ചു കേരളത്തിൽ വന്ന് ചെയ്തു കഴിഞ്ഞാൽ ദാ ഇതുപോലെ അകത്ത് കിടക്കേണ്ടി വരും. News desk, public Kerala.